Hi friends, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നുമല്ല, ഒരു hairvine മേക്കിംഗ് ആണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു hairvine ആണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറയാം, ഒത്തിരി ഹെവി ആയിട്ടുള്ളതോ അല്ലെങ്കിൽ നമ്മളിതുവരെ കാണാത്ത പാറ്റേണൊന്നുമല്ല. അതന്നെ ഞാൻ ആദ്യം തന്നെ പറയുന്നു. നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള മോഡലൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നും കട്ടിങ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേരായി ചോദിക്കുന്നു hairvine മേക്കിംഗ് എന്താ കാണിക്കാത്തതെന്നുള്ളത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നേ വന്നിട്ടുള്ള ഒരു ഓർഡറൊക്കെ തന്നെയാണ് ഇത്, ആ ഒരു സെയിം മോഡലൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ഓർഡറാണെന്ന് മാത്രം, മോഡലൊക്കെ സെയിം ആണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ ഒത്തിരി വീഡിയോസ് ഉണ്ട്. എല്ലാം ഈ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അതുപോലെ തന്നെ ഹെയർ അക്സസറീസിൻ്റെ വീഡിയോസാണ് കേട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പിലുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് വീഡിയോസ് സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും ആയിരിക്കും കേട്ടോ, ഹെയർ അക്സസറീസിൻ്റെ കുറവായിരിക്കും. അപ്പോൾ ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് മിക്സ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഒരു ദിവസം ഹെയർ അക്സസറീസിൻ്റെ ഇട്ടാൽ പിറ്റേ ദിവസം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെയാണ് ഇടാറ്. പക്ഷേ കുറച്ച് നാളായിട്ടിപ്പോൾ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ചോദിച്ചു തുടങ്ങി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എടുത്തിട്ടുള്ള മെറ്റീരിയലൊക്കെ പറയാം. അപ്പോൾ ഇത് എടുത്തിട്ടുള്ളതൊരു കോപ്പർ വയറാണ് കേട്ടോ. നമ്മൾ ഹെയർ വൈനൊക്കെ യൂസ് ചെയ്യുന്ന നോർമൽ കോപ്പർ വയർ. ഇത് പല സൈസിലും നമുക്ക് കിട്ടും. 3 mm, 4 mm, അതുപോലെ അങ്ങനെ സൈസിൽ ഒത്തിരി സൈസിൽ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളതൊരു 3 mm സൈസിലുള്ള hairvine use ചെയ്യുന്ന ഒരു കോപ്പർ വയറാണ്. പിന്നെ വന്നിട്ട് ഇതുപോലെ രണ്ട് ടൈപ്പ് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. കളർ ഷെയ്ഡൊക്കെ ഒന്നാണ്, ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. അപ്പോൾ ഇത് വന്നിട്ട് വളരെ ചെറിയ ബീഡാണ്. അപ്പോൾ ഈ ഒരു ബീഡ് 3 ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു hairvine ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് ഫ്ലവറിൻ്റെ ഒരു ബീഡാണ് കേട്ടോ, പ്ലാസ്റ്റിക് ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹെയർ വൈനിന് എത്ര ലെങ്ത്ത് വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഈ കോപ്പർ വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ സിൽവർ കളർ ഷെയ്ഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഒരു 2 മീറ്ററോളം ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 മീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു hairvine ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഞാൻ ചെയ്തെടുക്കുന്നത് ഒരു ചെറിയ കുട്ടിക്കാണ് കേട്ടോ. hairvine നമ്മൾ hairband പോലെ വെച്ച് കൊടുക്കാനുള്ള ആ ഒരു സൈസിലേക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 2 മീറ്ററോളം ലെങ്ത്തിൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിത് എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു കമ്പിയുടെ രണ്ട് എൻഡും കൂടെ ഒന്ന് ഒരുമിച്ച് പിടിക്കാം. കണ്ടോ, ഇതുപോലെ രണ്ട് എൻഡും കൂടെ ഒരുമിച്ച് പിടിക്കുക. അതിനുശേഷം കൈ വെച്ചിട്ട് ഇതുപോലെ സെൻറ്ററിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. അപ്പോൾ ഈ സെൻറ്ററിൽ എത്തുമ്പോൾ നമുക്ക് കാണാം ഒരു ഹോള് പോലെ വേണം, നമുക്ക് പിൻ ചെയ്ത് കൊടുക്കേണ്ട ആ ഒരു ഗ്യാപ്പ് കിട്ടണമല്ലോ. അതിനായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരിക്കും നമ്മളിത് സെൻറ്ററിലേക്ക് വരുമ്പോൾ. അതിനുശേഷം ദേ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. ജസ്റ്റ് വിരൽ വെച്ച് പിരിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ ഞാനതൊന്ന് പിരിച്ചെടുക്കുന്നുണ്ട്, മുഴുവനായിട്ടൊന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു hairvine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ കുഞ്ഞിനൊക്കെ ഹെയർ ബാൻഡ് പോലെ വെച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വിരൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു ഹോൾ ഒത്തിരി വലിപ്പമൊന്നും വേണ്ട, നമ്മുടെ ഹെയർ പിന്നോ അല്ലെങ്കിൽ റിബണോ കെട്ടി കൊടുക്കുന്ന ആ ഒരു ഗ്യാപ്പാണ് വേണ്ടു കേട്ടോ. ഒത്തിരി ഹോളൊന്നും വേണ്ട അത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കമ്പിക്കകത്ത് ബീഡിട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം ഞാനൊരു കമ്പിക്കകത്ത് ഈ ഒരു ഗ്രീൻ കളർ ഷെയ്ഡിലുള്ള ബീഡാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു പിസ്ത കളറിലാണ്, പിസ്ത ഗ്രീനാണ് വരുന്നത്. അപ്പോൾ അവരുടെ ഡ്രസ്സിന് മാച്ചായിട്ടാണ് കേട്ടോ അവർ നമുക്ക് ഈ ഒരു ഓർഡർ തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ബീഡ് ഈ എൻഡിലേക്കാക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഈ ബീഡ് കുറച്ച് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഈ ഒരു കമ്പി ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മറച്ചു കൊടുക്കുക. കറക്റ്റായിട്ട് മറച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊരു ഹോള് പോലെ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ആ ബീഡിൽ പിടിച്ച് മാത്രം ഒന്ന് പിരിച്ചു കൊടുക്കുക. ഒരിക്കലും കമ്പിക്കകത്ത് പിടിച്ച് പിരിക്കരുത്. നമ്മൾ ആ ബീഡിൽ മാത്രം പിടിച്ചിട്ടൊന്ന് നല്ല ടൈറ്റായിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത്, ഈ രണ്ട് കമ്പികൾ നിൽക്കുന്നുണ്ടല്ലോ, ഈ രണ്ട് കമ്പികൾ അത് തമ്മിലൊന്ന് പിരിച്ചു കൊടുക്കണം. ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡ് തന്നെ ആ രണ്ട് കമ്പികൾ തമ്മിൽ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല ടൈറ്റിൽ പിരിച്ചു കൊടുത്താലാണ് കേട്ടോ നമുക്കതിൻ്റെ ഭംഗി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ പിരിച്ചു കൊടുക്കുന്ന ഗ്യാപ്പുകളുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് തന്നെ വരാൻ ശ്രദ്ധിക്കണം. കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ എല്ലാത്തിലും ഒരുപോലെ വരാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഓപ്പോസിറ്റ് കമ്പിക്കകത്ത് വീണ്ടും ആ ഒരു ഗ്രീൻ കളർ ഷെയ്ഡ് ബീഡ് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെയിം മെത്തേഡിൽ തന്നെ നമുക്കത് പിരിച്ചെടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എൻഡിലേക്കാക്കി കൊണ്ടുവന്നിട്ട് വീണ്ടും അതൊന്ന് ഇതുപോലെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അളവ് കറക്റ്റ് അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ പിരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് നല്ല രീതിക്കൊന്ന് പിരിച്ചു കൊടുക്കുന്നുണ്ട്. ബീഡ് പിടിച്ചിട്ടാണ് കേട്ടോ പിരിച്ചു കൊടുക്കണേ. അപ്പം ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആ രണ്ട് കമ്പികൾ തമ്മിൽ നല്ല ടൈറ്റായിട്ടൊന്ന് പിരിച്ചു കൊടുക്കാം. അപ്പം ഇനിയും ആ ഒരു ബീഡ് തന്നെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഒരു 3 ബീഡ് ഇതുപോലെ ഇട്ട് പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഇപ്പോൾ ഹെയർ ആക്സസറീസ് ബിസിനസ്സിലേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് നല്ല സക്സസ് ആയിട്ട് തന്നെ പോകുന്നുണ്ട്. നമുക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മെറ്റീരിയൽസിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കൊരു കോൺടാക്റ്റ് ഉണ്ടായിരുന്നു അവർക്ക്, അവരുടെ നമ്പർ ഞാൻ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. നമുക്കൊക്കെ മെറ്റീരിയൽ അവരാണ് കേട്ടോ അയച്ചു തരല്. അപ്പോൾ ഇനി ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മൾ ഒരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുണ്ട് കേട്ടോ നമുക്ക് മെറ്റീരിയൽസ് എടുക്കുന്ന സ്ഥലത്തെ കോൺടാക്റ്റ് നമ്പർ. അപ്പോൾ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് പ്ലാസ്റ്റിക് ഫ്ലവർ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കമ്പിക്കകത്ത് നമുക്ക് ആദ്യം തന്നെ ഒരു പ്ലാസ്റ്റിക് ഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കമ്പിക്കകത്താണ് കേട്ടോ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആ ഫ്ലവർ ഇതുപോലെ എൻഡിലേക്കാക്കി വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ഒരു കമ്പി ഉണ്ടല്ലോ, സെയിം കമ്പിയിൽ തന്നെ നമുക്ക് ആ ഒരു ചെറിയ ബീഡും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പം നമ്മൾ പ്ലാസ്റ്റിക് ഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുള്ള ആ കമ്പിയിൽ തന്നെ നമുക്ക് ഈ ഒരു ചെറിയ ബീഡും കൂടെ ഇട്ട് കൊടുക്കാം.
അതിന് ശേഷം ആ ഒരു ബീഡ് ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലേക്കാക്കി കൊണ്ടുവരിക. ആ സെയിം കമ്പി തന്നെ നമുക്ക് ഫ്ലവറിൻ്റെ ഉള്ളിലെ ഗ്യാപ്പ് കൂടെ മാത്രം ഒന്ന് താഴത്തേക്ക് വലിച്ചെടുക്കാം. നമ്മൾ ചെറിയ ബീഡിൻ്റെ ഉള്ളിൽ കൂടെയല്ല, ചെറിയ ബീഡ് അങ്ങനെ തന്നെ നിർത്തുക. പ്ലാസ്റ്റിക് ഫ്ലവറിൻ്റെ ഹോളിൽ കൂടെ മാത്രം താഴേക്ക് ഇതുപോലെ വലിച്ചെടുക്കുക. അതിന് ശേഷം അതൊന്ന് ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. ആ ഒരു പോയിന്റിൽ കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്കത് പിരിച്ചെടുക്കാം കേട്ടോ. ആ രണ്ട് കമ്പികൾ തമ്മിലൊന്ന് പിരിച്ചു കൊടുക്കാം. കണ്ടോ, അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ആ രണ്ട് കമ്പികൾ തമ്മിൽ നല്ല ടൈറ്റായിട്ട് തന്നെ പിരിച്ചു കൊടുക്കാം. അപ്പോൾ അതവിടെ സെറ്റായിട്ടിരുന്നോളും. അത് തെന്നിപ്പോവുക അല്ലെങ്കിൽ ഇങ്ങനെ ഇളകിപ്പോവുക അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരില്ല. നല്ല നീറ്റായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് രണ്ട് കമ്പികൾ തമ്മിലൊന്ന് പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ആ ഒരു മെത്തേഡ് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അടുത്ത ഓപ്പോസിറ്റ് കമ്പിയിൽ വീണ്ടും ആ ഒരു ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മെത്തേഡ് തന്നെയാണ് കേട്ടോ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ ആ ഫ്ലവർ വെച്ച് കൊടുക്കുന്നതും ആ ഒരു ചെറിയ ബീഡിട്ട് കൊടുക്കുന്ന ആ ഒരു സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്ലവർ ഇട്ട് കൊടുക്കുന്ന ബീഡിൽ ആ ഒരു ചെറിയ ബീഡിട്ട് കൊടുക്കുക. അതിന് ശേഷം ആ ഒരു കമ്പി സെയിം കമ്പി തന്നെ നമ്മൾ ചെറിയ ബീഡ് ഒഴിച്ചിട്ട് ഫ്ലവർ ബീഡിൻ്റെ ആ ഹോളിൽ കൂടെ താഴേക്ക് വലിച്ചെടുക്കണം. അത്രേ ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൂ. ഒത്തിരി ഇതായിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ കേട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മൾ മുഴുവനായിട്ടും ചെയ്തെടുക്കുന്നത്. പിന്നെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് സെയിലിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനായിട്ട് തന്നെ ഒരു വീഡിയോ സ്പെഷ്യൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു സെയിലിനെ കുറിച്ചിട്ട്. നമുക്ക് കൂടുതലും നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ കൂടെയാണ് കേട്ടോ ഇത് സെയിലാവുന്നത്. പിന്നെ നമ്മൾ ഷോപ്പുകളിലൊന്നും കൊടുക്കാറില്ല. ഞാനിതുവരെ ഒറ്റ ഷോപ്പുകളിലും കൊടുത്തിട്ടില്ല കേട്ടോ. 2-3 ഷോപ്പിൽ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഷോപ്പുകളിലേക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ കൂടുതലും ഓൺലൈനിൽ നമുക്ക് കിട്ടുന്ന ഓർഡേഴ്സാണ് കേട്ടോ. നമ്മുടെ ഡ്രസ്സിൻ്റെ കൂടെ അങ്ങനെയാണ് എനിക്ക് കൂടുതൽ ഓർഡേഴ്സ് കിട്ടുന്നത്. പിന്നെ നമ്മൾ hairvine മാത്രമായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ ബൾക്കായിട്ടാണ് കേട്ടോ കൊടുക്കാറ്. ഒരു ഹെയർ വെയിനോ രണ്ട് ഹെയർ വെയിനായിട്ടൊന്നും കൊടുക്കാറില്ല. നമ്മളെപ്പോഴും ഒരു സെറ്റാക്കിയിട്ടാണ് hairvine, hairband, hair ക്ലിപ്പായിട്ടൊരു സെറ്റായിട്ടാണ് കൊടുക്കാറ്. അല്ലാതെ നമ്മളൊരു hairvine നമ്മൾ ഇട്ട് കൊടുക്കുന്ന റേറ്റ് തന്നെ ഒരു 45-50 രൂപയ്ക്കാണ് ഞാൻ ഈ hairvine കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ ഷിപ്പിംഗ് കൂടെ ആഡ് ചെയ്യുമ്പോൾ അത് ഇച്ചിരി കൂടി പോകില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു പാക്ക് പോലെയാണ് കൊടുക്കാറ് കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആ ഒരു കമ്പി ഇതുപോലെ തന്നെ പിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് മുഴുവനായിട്ട് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. എൻഡ് വരെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ തന്നെ ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു ലൈറ്റായ കാരണം ആ ഗ്രീൻ ഷെയ്ഡ് കറക്റ്റ് കാണാനില്ല. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ എൻഡിലായിട്ട് വീണ്ടും ഈ ഒരു ബീഡ് ഇട്ട് കൊടുത്തൊന്ന് പിരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു 3 ബീഡാണ് ഇട്ട് പിരിച്ചിട്ടുള്ളത്. അപ്പോൾ സെയിം തന്നെ നമുക്കൊരു 3 ബീഡും കൂടെ താഴേക്ക് ഓരോന്നായിട്ടൊന്ന് പിരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ താഴെയും എൻഡിലും സ്റ്റാർട്ടിലും 3 ബീഡിട്ട് കൊടുത്തത് ഇത് രണ്ട് സൈഡിലും പിൻ ചെയ്ത് പോണ ഭാഗമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഫ്ലവർ വെക്കാതിരുന്നത്. ഇത് ഹെയർ ബാൻഡ് പോലെ ചുറ്റി വെക്കുന്നതാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കളർ ഡ്രസ്സ് നമ്മുടെ അടുത്ത് നിന്ന് അവർ ചെയ്യിച്ചിട്ടുണ്ട്. ട്രഡീഷണൽ അല്ല, ഒരു ഫ്രോക്കാണ്. അപ്പോൾ ആ ഫ്രോക്കിന് മാച്ചായിട്ടാണ് കേട്ടോ, ഒരു മാരേജ് ഫംഗ്ഷനുള്ള ഒരു ഫ്രോക്കിന് മാച്ചായിട്ടാണ് ഇവർ ഈ ഒരു hairvine ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹെയർ ബാൻഡ് വേണ്ട, hairvine മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു മോഡൽ ഞാൻ നമ്മുടെ കയ്യിലുള്ള മോഡൽ കാണിച്ചു കൊടുത്തപ്പോൾ അവർ ഈ കളർ ഷെയ്ഡ് വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് വിഷുവിൻ്റെ സമയത്തൊക്കെ ആണെങ്കിൽ ഹെയർ വെയിനുകൾ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഓർഡേഴ്സ് കുറവായിരുന്നു. ഒന്നോ രണ്ടൊക്കെ ഓർഡർ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും നമുക്ക് ജാസ്മിൻ ബഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ വർക്കുകളായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഹെയർ ബാൻഡും അതുപോലെ ക്ലിപ്സൊക്കെ ആയിരുന്നു വിഷുവിൻ്റെ സമയമല്ലേ. അപ്പം അങ്ങനത്തെ ജാസ്മിൻ ബഡ്സിൻ്റെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല, അതിൻ്റെ വീഡിയോ ഞാൻ സ്പെഷ്യലായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനത് പിന്നീട് ഒരിക്കൽ ചെയ്യാം. നമ്മളെങ്ങനെയാണ് ജാസ്മിൻ ബഡ്സ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ hairvine എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് ഒരു ദിവസം വീഡിയോ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ വീണ്ടും ബീഡിട്ട് കൊടുത്തിട്ടൊന്ന് പിരിച്ചതൊന്ന് അവസാനിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കോൾഡ് ആയതുകൊണ്ട് സൗണ്ടിന് ചെറിയ ചേഞ്ച് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വോയിസ് എടുത്ത് പറയുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു ചുമയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റിൽ വരുന്ന രണ്ട് കമ്പികളുണ്ടല്ലോ, ആ രണ്ട് കമ്പികൾ തമ്മിൽ ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. നല്ല ടൈറ്റിൽ തന്നെ പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പിരിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പിരിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇനി നമുക്ക് രണ്ട് കമ്പികളിൽ ഒരു കമ്പി കട്ട് ചെയ്ത് കളയാം. ലെങ്ത്തിൽ നിൽക്കുന്ന കമ്പി ഒന്ന് ലെങ്ത്ത് കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് ഹോളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഹോൾ കൊടുത്ത പോലെ തന്നെ എൻഡിലും ഇതുപോലെ ഹോൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാനുള്ള ഒരു പോർഷനാണ് കേട്ടോ അത്. റിബൺ കെട്ടി കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി hairvine ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു hairvine ആണ്. ഒത്തിരി വലിയ ഡിസൈനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ സമയമുള്ളപ്പോൾ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസാണ് കേട്ടോ നമ്മുടെ ചാനലിൽ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.